ഇന്ന് നമ്മൾ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേൾഡ് ട്രേഡ് സെൻറ്ററിലാണ്. ഇന്നലെ ഇതുവഴി സുജിത് ഭക്തൻ പാസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഇന്നാണ് ഇവിടെ എത്തിയത്. ഇന്നലെ എത്തിയായിരുന്നെങ്കിൽ സുജിത് ഭക്തനെ നമുക്ക് കാണാൻ പറ്റിയേനെ. അപ്പം നമുക്ക് വേൾഡ് ട്രേഡ് സെൻറ്ററിലെ കാഴ്ചകളാണ് ഇന്ന് നമ്മളുടെ വീഡിയോയിൽ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ന്യൂയോർക്കിലെ മറ്റൊരു കാഴ്ചയുമായിട്ട് Mini's Little World. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി ഇടുക. അപ്പോൾ നമുക്ക് ഇതിന് ചുറ്റുമുള്ള വിശേഷങ്ങളൊന്ന് കണ്ടിട്ട് വരാം. ഇതാണ് World Trade Center. Bin Laden destroy ചെയ്ത സ്പേസിൽ പിന്നെ പുതിയതായിട്ട് വന്ന ബിൽഡിംഗാണ്. രണ്ടായിരത്തി ഒന്നിലാണ് ഇവിടുത്തെ twin tower Bin Laden destroy ചെയ്തത്. അതിനുശേഷം പണിത ബിൽഡിംഗാണ്. ഇതാണ് വേൾഡ് ട്രേഡ് സെൻറ്റർ. അപ്പോൾ ഇത് പ്ലസ് ഇവിടുത്തെ സബ്വേ സിസ്റ്റമാണ്. Thank you. ഇവിടെ ധാരാളം പണ്ട് വേൾഡ് ട്രേഡ് സെൻറ്ററിൻ്റെ ഇതൊക്കെ സംഭവിച്ചപ്പോഴവർ ഇതിട്ടിട്ടുണ്ടായിരുന്നു അവിടെ മാപ്പുകളും കാര്യങ്ങളും ഒക്കെ. അപ്പം നമുക്ക് പഴയ ഫോട്ടോകളും വീഡിയോസുകളും ഒക്കെ ഇവിടെ കാണാൻ പറ്റും. അപ്പം നമുക്കിതിന് ചുറ്റുമുള്ള വിശേഷങ്ങൾ കാണാം. ഞാൻ ഹെഡ്ഫോൺ ഒന്ന് ഫിറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ നമുക്കത് കാണാൻ പറ്റില്ല. അവിടെ ഇവിടെയൊക്കെ നല്ല മ്യൂസിക് ഉണ്ട്. മ്യൂസിക് ഉള്ളത് കൊണ്ട് ചിലപ്പോൾ പണി കിട്ടാൻ ഇതുണ്ടോയെന്ന് തോന്നുന്നു. മ്യൂസിക് ഉള്ളത് കൊണ്ട് നമുക്ക് നോക്കാം. വലിയ മ്യൂസിക്കുള്ള സ്ഥലത്തൂടെ നമുക്ക് പോകണില്ല കേട്ടോ. യൂട്യൂബ് നമുക്ക് പിന്നെ പണി തരും. ഇതാണ് പ്ലസ്. ഇത് എല്ലാ ട്രെയിനുകളും ഇവിടെ വന്നാണ്, ഇതിനടിയിലാണ് വരുന്നത്. നമുക്ക് മിക്ക എല്ലാ ട്രെയിനുകളും നമുക്ക് ഇവിടുന്ന് കിട്ടും. നമുക്ക് ഈ സബ്വേയിലെ ഈ സെക്ഷനിൽ കൂടെ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ട്രെയിനിൻ്റെ സ്റ്റോപ്പുകൾ ഇതിനകത്താണ്. ഈ പ്ലസിൻ്റെ ഉള്ളിൽ ഷോപ്പിംഗ് മാളാണ്. അത് സ്ട്രീറ്റിൻ്റെ ലെവലിൽ നിന്നും മുകളിലേക്കുള്ള ലെവലിലോട്ടുള്ള സംഭവമാണ്. നല്ല സെക്യൂരിറ്റി ഇവിടെ മുഴുവനും പോലീസ് കവറിങ് ആണ്. വേൾഡ് ട്രേഡ് സെൻറ്ററിൻ്റെ രണ്ട് ട്വിൻ ടവർ നിന്ന സ്ഥലത്ത് ഇപ്പോഴത്തെ പുതിയ വേൾഡ് ട്രേഡ് സെൻറ്റർ അവർ പണിതിരിക്കുന്ന ഇതാണ്. ഇതാണ് world one world trade centre. രണ്ടായിരത്തി ഒന്നിലാണ് ഇത് ഇവിടെ ഒരു ഡിസ് രണ്ട് ബിൽഡിങ്ങും ബിൻ ലാദൻ ഡിസ്ട്രോയ് ചെയ്തത്. അതിനുശേഷം ആണ് ഈ ബിൽഡിങ് വന്നത്. അതിനുശേഷം ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നന്നായിട്ട് അപ്ഡേറ്റ് ആണ്. ടൂറിസ്റ്റുകളൊക്കെയുണ്ട്. മറ്റേ രണ്ട് ബിൽഡിങ്ങുകൾ കൊളാപ്സ് ചെയ്തെടുത്തുന്ന അവർക്ക് അതിൻ്റെ മെമ്മറിയുടെ രണ്ട് പൂളുണ്ട്. നമുക്ക് അത് ആ സെക്ഷനിൽ കാണാം. പിന്നെ ഇന്ന് മൺഡേ ആയതുകൊണ്ട് അത്ര വലിയ ക്രൗഡൊന്നുമില്ല. നമ്മൾ വീക്കെൻഡ് വന്നു കഴിഞ്ഞാൽ നല്ല തിരക്കായിരിക്കും. തന്നെയുമല്ല, ട്രംപ് അഡ്മിനിസ്ട്രേഷൻ ഇപ്പം ഇല്ലീഗൽ ആൾക്കാരുടെ ഒരു ഇഷ്യൂസ് കൊണ്ടുവന്നതുകൊണ്ട് ഇവിടെ അധികം സ്പാനിഷ് ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റില്ല. കാരണം ഐസുണ്ട്. ഇല്ലീഗൽ ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെപ്പോഴാണ് വന്ന് നം അവരെ എടുക്കണമെന്നറിയില്ല. അതുകൊണ്ട് ആൾക്കാർ പേടിച്ചിട്ട് വരാണ്ടിരിക്കണ സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ട്വിൻ ടവർ ഇരുന്ന സ്ഥലത്തേക്ക്, അതായത് ഡിസ്ട്രോയ് ചെയ്ത രണ്ട് ബിൽഡിങ് ഇരിക്കുന്ന സ്ഥലത്തിലെ വിശേഷങ്ങളൂടെ കാണാം. അവിടെ രണ്ട് പൂളുണ്ട് കേട്ടോ, രണ്ട് പൂളുണ്ട്. ആ പൂള് നമുക്ക് അവിടുത്തെ അവിടെ മരിച്ച എല്ലാ വ്യക്തികളുടെയും പേരുകൾ ആ പൂളിൽ അവർ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം മലയാളീസിൻ്റെ പേരൊക്കെയുണ്ട് ഇതിൻ്റെ അകത്ത് കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും അവിടുത്തെ വിശേഷങ്ങളൂടെ കാണാം. നിങ്ങൾക്ക് ന്യൂയോർക്ക് സിറ്റിയിലെ വിശേഷങ്ങൾ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻ്റ് ഇടുക. അതുപോലെ തന്നെ ഇതുപോലെയുള്ള വീഡിയോകളായി വീഡിയോസായിരിക്കും ഈ സമ്മറിൽ നമ്മുടെ ചാനലിൽ വരുന്നത്. അപ്പം ഇവിടെ ഈ വീക്ക് മൺഡേ ആയതുകൊണ്ട് അധികം ക്രൗഡൊന്നുമില്ല കേട്ടോ. വീക്കെൻഡിലാണെങ്കിൽ മാത്രമേ ഉള്ളൂ നല്ല തിരക്ക്. ഇപ്പം നോക്കിയേ, ഇവിടെ ഒന്നും കാല് കുത്താനായിട്ടുള്ള സ്പേസ് ഇല്ലായിരുന്നു. ഇവിടെ ഭയങ്കര റഷും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പം അത്രയും റഷൊന്നുമില്ല. രണ്ട് പൂള് നിന്ന സ്ഥലത്തെയും എന്തോ ഒരു കൺസ്ട്രക്ഷൻ വർക്ക് ഇവിടെ സ്ഥലം നടക്കുന്നുണ്ട്. അതുകൊണ്ട് അത്രയും സ്ഥലം അവർ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ മരിച്ചുപോയവരുടെ ആൾക്കാരുടെ മെമ്മറി, ഇപ്പോൾ സെപ്റ്റംബർ ഇലവൻ ആണ് ഇതിൻ്റെ ഓർമ്മ ദിവസം. അപ്പം ഇതാണ് ഒരു പൂള്, ഒരു ബിൽഡിംഗ് നിന്ന സ്ഥലമാണ് ഇത്. ട്വൻറ്റി ഫോർ അവേഴ്സ് ഈ പൂൾ ഇങ്ങനെ തന്നെയായിരിക്കും. പിന്നെ ഇവിടെ ഇവിടെ മരിച്ചുപോയ ആൾക്കാരുടെ പേരുകൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് ധാരാളം ആൾക്കാർ ഇവിടെ നിന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ടൂറിസ്റ്റുകൾ ധാരാളമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ടെന്റുബ്രോയുടെ പേരൻസൊക്കെ കഴിഞ്ഞ ആഴ്ച ഇവിടെ ഉണ്ടായിരുന്നു. നമുക്കന്ന് ആ ഒരു ദിവസത്തൊക്കെ ഡേ ഓഫ് ഇല്ലായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ എന്താണ് പിന്നെ ഇവിടെ ആകുമ്പോൾ കറക്റ്റായിട്ട് കാണാൻ പറ്റും കണ്ടോ. ഇതെല്ലാം ഇവിടെ മരിച്ചു പോയിട്ടുള്ള ആൾക്കാരുടെ പേരുകളാണ് ഈ പൂളിന് നാല് ചുറ്റുമായിട്ട് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഈ പൂള് ട്വൻറ്റി ഫോർ അവേഴ്സ് ഇങ്ങനെ റൺ ചെയ്തുകൊണ്ടേയിരിക്കും. ഇതിൻ്റെ അടുത്ത് നിൽക്കുന്നതുകൊണ്ട് അത്ര സൗണ്ട് വരത്തില്ല.
ഇതാണ് ഒരു ടവർ നിന്ന സ്ഥലം. പിന്നെ നമുക്കുള്ളത് അടുത്ത ഒരു ടവർ നിന്ന സ്ഥലം. ഈ രണ്ട് ബിൽഡിങ് നിന്നതിൻ്റെ ഇതാണ് ഏറ്റവും ട്വിൻ ടവർ. രണ്ട് ഒരുപോലത്തെ രണ്ട് ടവറായിരുന്നു, രണ്ട് ബിൽഡിംഗ് ആയിരുന്നു അപ്പുറം ഇപ്പുറയുമായിട്ട്. അപ്പോൾ ഇതാണ് ഒരു ടവർ നിന്ന സ്ഥലം. അപ്പോൾ അടുത്ത ടവർ നിന്ന സ്ഥലത്തേക്ക് നമുക്ക് പോകാം. രണ്ട് ടവറിലും ഉണ്ടായിരുന്ന ആൾക്കാരുടെ പേരുകൾ, മരണപ്പെട്ട എല്ലാ ആൾക്കാരുടെ പേരുകൾ ആ പൂളിൻ്റെ നാല് സൈഡിലുമുള്ള സ്റ്റീലിൻ്റെ അയണിൽ അവർ കൊത്തിച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് മലയാളികളുടെ പേരുകളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ വേൾഡ് ട്രേഡ് സെൻറ്ററിലുണ്ടായിരുന്ന ത്രീ തൗസൻഡ് ആൾക്കാരാണ് അന്ന് മരിച്ചത്. അത്രയും ആൾക്കാരുടെ പേരുകൾ അവിടെ അതിലെഴുതിയിട്ടുണ്ട്. സെപ്റ്റംബർ ഇലവനാണ് അതിൻ്റെ ഓർമ്മ ദിവസം. അന്ന് ഇവിടെ നിറയെ ആൾക്കാരായിരിക്കും. ഇവിടെ ടൂറിസ്റ്റായിട്ട് വന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. പിന്നെ ബിൽഡിങ്ങിൽ നമ്മൾ ഐഡൻറ്റിഫിക്കേഷൻ ചെയ്ത ആൾക്കാരുടെ പേരുകളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇതാണ് സെക്കൻഡ് പൂള്. പക്ഷേ ഇവിടെ വെള്ളം റൺ ചെയ്യുന്നില്ല. എന്തോ കൺസ്ട്രക്ഷൻ ആണെന്ന് തോന്നുന്നുണ്ടോ. ഇവിടെ വെള്ളം റൺ ചെയ്യുന്നില്ല. എന്തോ എന്തോ ക്ലീനിങ് പരിപാടിയാണെന്ന് തോന്നുന്നു. ഇവിടെ ആദ്യമായിട്ടാണ് വെള്ളം റൺ ചെയ്യാതെ കാണുന്നത്. അപ്പം ഇവിടെയും അതുപോലെ ഓരോരുത്തരുടെ പേരുകൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ബിൽഡിങ്ങുകളിലൊക്കെ ഇതേ ഇങ്ങനെയായിരിക്കണം കേട്ടോ. ആകാശം മുട്ട നിൽക്കുന്ന ബിൽഡിങ്ങാണ് ഇവിടെ ഉള്ളത്. നമുക്ക് ഈ സെക്ഷനിൽ കൂടെ നമുക്കൊന്ന് പോയി നോക്കാം. ഇവിടെ ഫുഡ് കോർട്ടുണ്ട് രണ്ട് സൈഡിലും. ഇന്ന് തിങ്കളാഴ്ച ആയതുകൊണ്ടാണ് അധികം തിരക്കില്ലാത്ത കേട്ടോ. പിന്നെ ഇവിടെ സർവൈവ് ചെയ്ത ഒരു മരമുണ്ട്. നമ്മുടെ ഈ രണ്ട് ബിൽഡിങ്ങും കൊളാപ്സ് ചെയ്തതിന് ശേഷവും ഒരു മരം അവർ ഇവിടെ സർവൈവ് ചെയ്തായിരുന്നു. അപ്പോൾ അതിന് അതെവിടെയാണോ ഒരു ചങ്ങലയിട്ട് അവരത് മെമ്മറിക്ക് അത് ഇത് ചെയ്തിട്ടുണ്ട്. സർവൈവർ ട്രീ എന്നാണ് അതിൻ്റെ പേര്. ഈ സൈഡിൽ എവിടെയാണ് തോന്നുന്നു, നമുക്ക് നോക്കാട്ടോ. ഇത് നയൻ ഇലവൻ മെമ്മോറിയൽ. അന്ന് അതിൻ്റെ മെമ്മോറിയലിലെ എല്ലാ സാധനങ്ങളും അവിടെ വിൽക്കാൻ കിട്ടും. പിന്നെ ഇതിന് ഉള്ളിൽ നമുക്ക് ഒരു നയൻ ഇലവൻ മെമ്മോറിയലുണ്ട്, നമുക്കത് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഈ രണ്ട് ബിൽഡിങ്ങും ഇവിടെ ഇരുന്ന രണ്ട്, അത് നൂറ്റിയൊന്ന് സംതിങ് ഫ്ലോർ ഉണ്ടായിരുന്നു. അത് കൊളാപ്സ് ചെയ്ത് ആ സമയത്ത് എല്ലാ മരങ്ങളും നഷ്ടപ്പെട്ടു പോയെങ്കിലും ഒരേ ഒരു മരം അവിടെ അവർക്ക് സേഫായിട്ട് കിട്ടി. ആ ഒരു മരമാണ് ദേ ഈ നിൽക്കുന്ന മരം. അത്രയും മരങ്ങളുടെ ഇടയ്ക്ക് നിന്ന് അവർക്ക് ഈ ഒരു മരം മാത്രമേ അന്ന് കിട്ടിയുള്ളൂ. ഒരു കുഞ്ഞു മരമായിരുന്നു. ദേ അത് അതിൻ്റെ മുകളിൽ വരെ എന്താ. അപ്പോൾ ഇതവർ ചുറ്റിനും ഇവിടെ മരിച്ചു പോയ ആൾക്കാരുടെ പേരുകളും മെമ്മറിയുടെ കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു സൈഡിൽ നല്ല സെക്യൂരിറ്റി ആൾക്കാർ ഉണ്ട് കേട്ടോ, അത് വാച്ച് ചെയ്യാനായിട്ട്. ഇവിടെ ഒരു ഇവിടെ ഒരു മെറ്റൽ ഇട്ടിട്ടുണ്ട് അതിൽ എന്താ.
അപ്പോൾ ഇതുവഴി നമുക്ക് അങ്ങേ സൈഡിൽ ഫുഡ് കോർട്ടുണ്ട്. ആ ഫുഡ് കോർട്ട് കാണാനായിട്ട് ഇച്ചിരൂടെ കുറച്ച് സപ്പോർട്ടും അങ്ങോട്ട് മാറിയുടെ ചുറ്റിനും ആൾക്കാർ വന്നു വെച്ചാൽ അവരുടെ മെമ്മറി, ഓർമ്മ ദിവസത്തിൻ്റെ ഒക്കെ ആൾക്കാരുടെ അവിടെ മരിച്ച ആൾക്കാരുടെ പേരുകളും ഒക്കെ അവിടെ ഇട്ടിട്ടുണ്ട്. ആ ഒരൊറ്റ ട്രീയെ അന്നിവിടെ കിട്ടിയിട്ടുള്ളൂ. ഇത്രയും ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ നഷ്ടപ്പെട്ടു പോയായിരുന്നു. അപ്പോൾ ഈ സ്ഥലത്തൊക്കെ വരുമ്പം സാധാരണ നല്ല തിരക്കുള്ളതാണ്. ഇന്നധികം തിരക്കൊന്നുമില്ല, വീക്ക് ഡേയ്സ് ആയതുകൊണ്ടായിരിക്കും. സാധാരണ വീക്കെൻഡ് വന്നു കഴിഞ്ഞാൽ നല്ല തിരക്കാണ്. തന്നെയല്ല, ഞാൻ പറഞ്ഞില്ലേ ട്രംപിൻ്റെ ആ പോളിസി നിമിത്തം ഇവിടെ ഇപ്പോൾ അങ്ങനെ സ്പാനിഷ് ആൾക്കാരൊന്നും, പേപ്പറില്ലാത്ത ഇല്ലീഗൽ ആൾക്കാരൊന്നും ഇവിടെ തന്നെ ഇല്ല. അതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ ഇവിടെ തൊട്ടടുത്തൊരു ഫുഡ് കോർട്ടുണ്ട്. ഫുഡ് കോർട്ടിനകത്തേക്ക് എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാ സ്ട്രീറ്റ് ഫുഡും അവിടെ അവൈലബിളാണ്. ഈ സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോഴത്തെ പുതിയ World Trade Centre നമുക്ക് കാണാൻ പറ്റും. നമുക്കൊന്ന് അതെ, അതാണ് ഇതിൻ്റെ ടൂറിസ്റ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് നാട്ടിൽ നിന്ന് ഒരു പാക്കേജ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ടൂറിസ്റ്റ് വിസ സെറ്റ് ചെയ്യുന്ന കൂട്ടത്തിൽ നമുക്ക് ഒരു മൂന്നാല് സ്ഥലങ്ങൾ കാണാനുള്ള രീതിയിൽ അവർ സെറ്റ് ചെയ്യും. അപ്പം നമുക്കിവിടെയൊക്കെ വന്ന് കണ്ടിട്ടും പിന്നെ സ്കൂളിൽ നിന്ന് കുട്ടികളെ കൊണ്ടുവരാറുണ്ട് അവർ. അതിൻ്റെ സംഭവമുണ്ട്. ഇവിടെ എവിടെയോ ഒരു ഫുഡ് കോർട്ടുണ്ട്. നമുക്കുണ്ട് ആ ബ്രിഡ്ജിന് മുകളിൽ കൂടെ കയറി കഴിഞ്ഞാലും നമുക്ക് കാര്യമായിട്ട് ഓരോ കാര്യങ്ങൾ കാണാൻ പറ്റും. സിറ്റിയിലെ വിശേഷങ്ങളാണിത്. നല്ല സൗണ്ട് ഉള്ളത് കൊണ്ട് ചിലപ്പോൾ എൻ്റെ വോയിസ് കിട്ടാനായിട്ടൊരു ഇത് കാണും. പിന്നെ ഇവിടെ മുഴുവനും സെക്യൂരിറ്റി നിയന്ത്രണത്തിലാണ്. അതുപോലെ തന്നെ പോലീസുകാരും ധാരാളമുണ്ട്. ഈ സൈഡിലൊക്കെ എല്ലാം കണ്ടല്ലേ, ക്യാമറകളൊക്കെ കണ്ടല്ലേ, എല്ലാം സെക്യൂരിറ്റി നിയന്ത്രണത്തിലാണ്. നമ്മളത് വഴി പോകുന്നതും വരുന്നതും എല്ലാവരും മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു മുസ്ലിം ചർച്ചാണ്. ഇതിൽ കൂടെ കയറി കഴിഞ്ഞാൽ നമുക്ക് ഈ ബിൽഡിങ്ങിൻ്റെ ഇങ്ങേ സൈഡിലുള്ള എല്ലാ വിഷ്വലും നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ. അതാണ് ഇപ്പോഴത്തെ World Trade Centre. Summer ആയി കഴിഞ്ഞാൽ സംഭവങ്ങൾ കാണാൻ നല്ല ഭംഗിയാട്ടോ. വിൻ്ററായി കഴിയുമ്പോഴത്തേക്ക് ഈ മരത്തിനൊരൊറ്റ ഇല കാണത്തില്ല.
ഇവിടുത്തെ ബിൽഡിങ്ങുകളെല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സ്റ്റൈലും ഡിഫറെൻറ്റ് മോഡൽസും ഒക്കെയാണ്. കുറച്ച് നേരം കാറ്റുകൊണ്ട് നമുക്ക് ഇവിടെ ഇരിക്കാം. നടന്ന് ഞാൻ ക്ഷീണിച്ചു ഗൈസ്. ഇവിടുത്തെ ഓരോ ബിൽഡിങ്ങുകളും ദേ ഉണ്ടാ എത്ര ഹൈറ്റിലാന്ന് നോക്കിയേ. ഇതാണ് സിറ്റി നെവർ സ്ലീപ്പ്. ഇതിൻ്റെ സൈഡിൽ നമുക്ക് പാത്വേ. പിന്നെ ആ World Trade Centre അവർ നശിപ്പിച്ച സമയത്ത് അവിടെ ഒരു ഗ്ലോബ് ഉണ്ടായിരുന്നു. അത് ഡാമേജായി അതുപോലെ തന്നെ അവർ ഇതിൻ്റെ സൈഡിൽ വെച്ചിട്ടുണ്ട്. എല്ലാ ബിൽഡിങ്ങിൻ്റെ World Trade Center campus overlook ഇതാ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ ക്യാമ്പസിലെ എല്ലാ സംഭവങ്ങളും കാണാം. നിങ്ങളിപ്പോൾ ഇവിടെ കാണുന്ന അതേ സംഭവമാണിത്. ഇവിടുത്തെ ഇവിടുത്തെ ബിൽഡിങ്ങുകളുടെ ചില ബിൽഡിങ്ങൊക്കെ ഒരേ മാതിരിയാണ്, എല്ലാം ഇരട്ട ബിൽഡിങ്ങുകൾ പോലെ ഇരിക്കും. അന്ന് പിന്നെ ആ ഗ്ലോബിന് ഡാമേജ് വന്ന അതുമാതിരി തന്നെ അവർ ആ ഗ്ലോബ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ തന്നെയാണത് കിട്ടിയത്. അതിവിടെ വന്നാണ് വീണത്. അപ്പോൾ ആ വീണ സ്ഥലത്ത് തന്നെ അവരത് ഷേപ്പ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. ഡാമേജ് അതുപോലെ തന്നെ അത് പിന്നെ ഒരു ഡാമേജ് ഉള്ളതുപോലെ തന്നെ അവർ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒറിജിനൽ ഷേപ്പ് ഇത് ഇതായിരുന്നു ഉണ്ടോ, ഇതായിരുന്നു അതിൻ്റെ ഒറിജിനൽ ഷേപ്പ്. അന്ന് വേൾഡ് ട്രേഡ് സെൻറ്ററിൻ്റെ തൊട്ടിപ്പുറത്താണത് ഉണ്ടോ. അപ്പോൾ ഈ ഗ്ലോബാണ് ഇപ്പോൾ ഈ രീതിയിലിരിക്കണേ. അതിന് ഡാമേജ് വന്നിട്ടുണ്ട്. അന്ന് എല്ലാം തന്നെ നഷ്ടപ്പെട്ടു പോയിരുന്നു. പിന്നെ കിട്ടിയ പീസുകൾ അവൾ അതുപോലെ ഒരു മ്യൂസിയം അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ മ്യൂസിയത്തിൽ അവർ വെച്ചിട്ടുണ്ട്.
Yeah. That's like I saw it on T V and I experienced what I thought was.
It's different when it, it's different when it's your own family. Yeah, hundred percent.
Yeah, it's much different.
And the thing is, it's like it's not like it's a. Uh,
തിരക്കുകൾ അധികമൊന്നും ഇല്ല കേട്ടോ. അതൊരു പള്ളിയാണ്. അപ്പം ഞാൻ മുമ്പേ കാണിച്ച ആ ഗ്ലോബിൻ്റെ ഷേപ്പ് ഉണ്ട് ഇവിടെ നോക്കി കാണാൻ പറ്റുന്നുണ്ടോ? മുമ്പേ കാണിച്ചതും ഇത് ഡാമേജ് വന്നിരുന്നതായിട്ടുള്ള ഗ്ലോബ് ഉണ്ടോ?
I gotta play. I gotta figure out how to play hard to get.
Not too hard.
Yeah.
So the uh, Twin Towers remember this way. Also, if you look at it, you see that the base and the top are still two squares, just like the Twin Towers. So they are remembered in this way. But they stopped a little less, little before the height of the Twin Towers. So the Twin Towers were
അവിടെ കുട്ടികൾക്ക് അല്ല ടീച്ചിങ് ചെയ്യുന്നുണ്ട്. ഇവിടെ എന്തായിരുന്നു ഇത് ഹിസ്റ്ററി ഹിസ്റ്ററി ടീച്ചിങ് ആണ്. അത് നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന ബിൽഡിങ്ങിനെ കുറിച്ചും ഇപ്പോൾ ആ ബിൽഡിങ്ങിനെ കുറിച്ചും ഒക്കെ അവർ ഇതൊക്കെ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് ഇപ്പോഴത്തെ വേൾഡ് ട്രേഡ് സെൻറ്റർ. എന്ത് ടോളാന്ന് നോക്കിയേ. അതാണ് ഇവിടുത്തെ ടോളസ്റ്റ് ടോളസ്റ്റ് ബിൽഡിങ്, ഏറ്റവും ടോളസ്റ്റ്. തൊട്ടടുത്ത് നിൽക്കുന്ന ബിൽഡിങ്ങിന്റെ ഒക്കെ ഹൈറ്റ് കണ്ടോ? അതിനെക്കാട്ടിലൊക്കെ ഭയങ്കര ഹൈറ്റിലാണ് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിതിന്റെ വേൾഡ് ട്രേഡ് ട്രേഡ് സെൻറ്ററിന്റെ വീഡിയോസ് നെറ്റ്ഫ്ലിക്സിലുണ്ട്. അത് കാണാൻ താല്പര്യമുള്ളവർ അതിൽ നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ എങ്ങനെയാണത് ഇവിടെ സംഭവിച്ചതെന്നെല്ലാം അതിന്റെ അകത്ത് ഡീറ്റെയിൽസ് ഉണ്ട്. പിന്നെ എത്ര ഫ്ലൈറ്റാണ് അവിടെ വന്ന് ഇടിച്ചതെന്ന്. അന്നത്തെ പല പ്രാവശ്യവും താലിബാൻ ശ്രമിച്ചിട്ടും അത് ഡിസ്ട്രോയ് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. കാരണം അവർ ഭൂമിക്ക് അടിക്കൂടെയും ബേസ്മെൻറ്റിൽ കൂടെയും ഒക്കെ തന്നെ അവർ കുറേ പ്രാവശ്യം ശ്രമിച്ചാണ്. അതിനുശേഷമാണ് അവർ ഫ്ലൈറ്റും കൊണ്ട് ഡിസ്ട്രോയ് ചെയ്തത്. പക്ഷേ ഇതിപ്പോൾ അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇനി ആർക്കും ഡിസ്ട്രോയ് ചെയ്യാൻ പറ്റത്തില്ല. അതേമാതിരിയുള്ള സെറ്റിങ്ങിലാണ് ഇപ്പോൾ അവർ പണിതിരിക്കുന്നത്. പിന്നെ അന്നത് സ്റ്റീൽ ബിൽഡിംഗ് ആയിരുന്നു. സ്റ്റീൽ മെൽറ്റ്, ചൂടും കൊണ്ടത് മെൽറ്റായതാണ്. എനിക്ക് തോന്നുന്നു ഇന്ത്യയാണ് ആ സ്റ്റീല് ബൈ ഔട്ട് ചെയ്തതെന്നാണ് പറയണം. ഇതാണ് അന്ന് ഉപയോഗിച്ചിരുന്ന ഫയർ ട്രക്ക്. ആ ഫയർ ട്രക്ക് ഡിസ്പ്ലേയിലാണ്. Sorry, it's okay, I'm going to
Gemelas, y ahí hicieron
അന്ന് ഉപയോഗിച്ചിരുന്ന ഫയർ ട്രക്സിന്റെ ഡിസ്പ്ലേ ആണ് ഇവിടെ കണ്ടത്. ലാഡർ ടെൻ, എൻജിൻ ടെൻ. അന്ന് അവർക്ക് കിട്ടിയ പീസുകളൊക്കെ അവർ ഹിസ്റ്ററി ആയിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്.
പിന്നെ മ്യൂസിയത്തിനകത്ത് അന്ന് കെട്ടിയ ബിൽഡിങ്ങിൻ്റെ അവശിഷ്ടങ്ങളെല്ലാം തന്നെ അവർ അതിൽ വെച്ചിട്ടുണ്ട്. അതിനകത്ത് കുറേ ലൈനാണ് കയറാനായിട്ട്. എല്ലാം ഇതിന് ചുറ്റും ധാരാളം പോലീസ് ഓഫീസർ അവർ അൺമാർക്ക്ഡ് കാറിലാണ് കിടക്കുന്നത്. ഭയങ്കര സെക്യൂരിറ്റീസ്, സിവിലിയൻസാണ് ഇവിടെ ഉള്ളത്. ഇതാണ് ഇവിടുത്തെ ഫുഡ് കോർട്ട്. നമുക്കിവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാനും ഒക്കെ നല്ല സൗകര്യമുണ്ട്. ഷോപ്പിങ്ങിലും കാര്യങ്ങളിലൊക്കെ രണ്ട് സൈഡിലെ ഫുഡ് വാങ്ങിക്കാനും കാര്യങ്ങളും ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ചില ആൾക്കാരൊക്കെ ക്യാമറ കണ്ടിട്ട് ഓടുന്നുണ്ട്, കാരണം അവർക്കൊരു സംശയം എന്തെങ്കിലും ഭക്ഷണം കിട്ടുമെന്നറിയാൻ. ഈ മരങ്ങളൊക്കെ അതിന് ശേഷം വെച്ച് പിടിപ്പിച്ചതാണ്. നമുക്ക് ഈ രണ്ട് സൈഡിലും ഫുഡ് കോർട്ടുണ്ട്. ഫുഡ് കോർട്ടിൽ നമുക്ക് ഫുഡ് വാങ്ങിക്കുകയും നമുക്ക് ഇവിടെ നിന്ന് കഴിക്കുകയൊക്കെ ചെയ്യാൻ പറ്റും. അതിനുള്ള സ്പേസൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നവിടെ. ആ തട്ടുകടയാണ് കേട്ടോ. അതുപോലെ തന്നെ ഹോട്ട് ഡോഗ്, സോഡ, അതുപോലെ ഹാറ്റുകൾ, കാര്യങ്ങൾ, ബാഗ്സ്, അതങ്ങനെയുള്ള ചില ചില ഷോപ്പിങ്ങുകളൊക്കെ ഉണ്ട്. രണ്ട് ഹാറ്റിന് നല്ല രണ്ട് ഹാറ്റിന് അഞ്ച് രൂപ. നമ്മുടെ ഇന്ത്യൻ ഫുഡുകളുടെ ഒരു ഫുഡ് കോർട്ട്. മെക്സിക്കൻ ഉണ്ട്, സ്പാനിഷ് ഉണ്ട്, പിന്നെ സാൻഡ്വിച്ചുകൾ, പിന്നെ നമ്മുടെ ഇന്ത്യൻ ഫുഡുകൾ, പിന്നെ ഫ്രൂട്ട്സ്. ഇതൊക്കെ ഹാറ്റാണ്, ഹാറ്റിൻ്റെ കളക്ഷൻ. പിന്നെ സ്മൂത്തി. ഇവിടെ ഒരു സൈഡിൽ മാത്രമേ ഫുഡ് കോർട്ട് ഫുഡ് വിൽക്കാനുള്ള ഇൻഫോ ഇത് അവർ കൊടുത്തിട്ടുള്ളൂ. ഇതിൻ്റെ നാല് സൈഡും പല ടൈപ്പിലുള്ള ഫുഡ് കോർട്ടാണ്, ഫുഡാണുള്ളത്. അത് സ്ട്രീറ്റ് ഫുഡാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നാല് സൈഡിലും അവർ ഫുഡിൻ്റെ ഇത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഫുഡ് ഓർഡർ ചെയ്തിട്ട് നമുക്ക് ഈ ഫുഡ് കോർട്ടിലിരുന്ന് നമുക്ക് കഴിക്കാൻ പറ്റും. ഫുഡ് കോർട്ട് ഇങ്ങനെയാണ്. മരത്തിൻ്റെ നമ്മൾ പിന്നെ ഡിസംബറിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ മരത്തിൽ മൊത്തം ലൈറ്റായിരിക്കും. രാത്രി കാണാൻ നല്ല ഭംഗിയാണ് അല്ലേ? നമുക്കിവിടെ ഇരുന്നിട്ട് നമുക്ക് ഫുഡ് കഴിക്കാം. നല്ല തണുപ്പത്ത് നല്ല മരങ്ങളുടെ കീഴിൽ ഇരുന്ന് ഫുഡ് കഴിക്കാനായിട്ട് അവിടെ നിന്ന് ഫുഡ് വാങ്ങിച്ച് കഴിക്കാൻ പറ്റും.
I know. I I was watching. I be watching.
ഇതാണ് എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗ്. ഇതിൻ്റെ സൈഡിൽ ഇവിടുത്തെ സ്ട്രീറ്റുകളെല്ലാം ഇതുപോലെ നിറയെ ബിൽഡിങ്ങും ഒക്കെ ആയിട്ടാണ്. ഒരു സൈഡിലേക്കുള്ള വൺ വേ ആണ് എല്ലായിടത്തും കേട്ടോ. ഒരു സൈഡ് ഈ സൈഡിൽ നിന്ന് അങ്ങോട്ട് വൺ വേ ആണെന്നുണ്ടെങ്കിൽ അടുത്ത സൈഡിൽ തിരിച്ചായിരിക്കും. അപ്പം നാല് സൈഡും ഇതുപോലെ ഫുഡ് കോർട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഫുഡ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്ന് എടുക്കാൻ പറ്റും. പിന്നെ ഈ പാർക്ക് നല്ല സൂപ്പറായിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
It's always really hard to tell with like.
ചെറിയ മ്യൂസിക്കൊക്കെ അവിടെ നിന്ന് വരുന്നുണ്ട്. പണി കിട്ടുമെന്നൊരു സംശയം. അപ്പം നമുക്കിതിവിടെ ഒന്ന് മ്യൂട്ട് ചെയ്യാം. അധികം യൂട്യൂബ് പണി തന്നാലോ.